ശ്രീ പി മോഹനൻ, എത്രയോ പതിറ്റാണ്ടുകളായി അടുപ്പമുള്ള സഹാക്കളാണ് നിങ്ങൾ. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ കാനത്തിൽ ജമീലയെ ഓർക്കുന്നത്? ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്നില്ല, താങ്കൾക്ക് പറയാം.
വളരെ ഞെട്ടലോടുകൂടിയാണ് ശ്രീമതി കാനത്തിൽ ജമീല MLAയുടെ നിര്യാണ വാർത്ത ഞങ്ങൾ ഇപ്പോൾ കേൾക്കാനിടയായത്. ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പൊതുരംഗത്തേക്ക് കടന്നു വന്ന ഒരു വനിതയാണ്. മാത്രമല്ല, വലിയ നിലയിൽ ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം, സ്വീകാര്യത ഈ കാലയളവിൽ പതിറ്റാണ്ടുകളിലെ ജനസേവനത്തിനിടയിൽ, പൊതുപ്രവർത്തനത്തിനിടയിൽ അവർക്ക് ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി, ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി എല്ലാം പ്രവർത്തിച്ചു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് നല്ല നിലയിൽ, മാതൃകാപരമായ നിലയിൽ സേവനം പിന്നെ അർപ്പിക്കുകയും സേവ നൽകുകയുണ്ടായി. ജില്ലയിലാകെ അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ മാത്രമല്ല, ഭരണാധികാരി എന്ന നിലയിലും മികവ് തെളിയിച്ചു. രണ്ടാമത്തെ തവണയും ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ ഘട്ടത്തിലാണ് കൊയിലാണ്ടിയിൽ മത്സരിക്കുന്നതിന്, നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും നിയോഗിച്ചത്. നല്ല നിലയിലുള്ള സ്വീകാര്യത കൊയിലാണ്ടിയിലും പൊതുസമൂഹത്തിലാകെ ഇന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിനയപൂർവമായ പെരുമാറ്റവും അതുപോലെ തന്നെ ലാളിത്യത്തോടു കൂടിയിട്ടുള്ള ഇടപെടലും ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അപ്പുറത്തുള്ള പൊതുസമൂഹത്തിലും വലിയ സ്വീകാര്യതയാണ് നേടിയത്. കൊയിലാണ്ടിയുടെയും കോഴിക്കോട് ജില്ലയുടെയും എല്ലാം വികസന മുന്നേറ്റത്തിൽ സ്തുത്യർഹമായ പങ്ക് അവർ ഈ കാലയളവിൽ വഹിക്കുകയുണ്ടായി. വലിയ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇതിലൂടെ ഉണ്ടാക്കിയത്. അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് ജില്ലയിലെ പൊതുസമൂഹം അത് വലിയ ആഘാതമാണ് പൊതുസമൂഹത്തിനുണ്ടാക്കിയത്. വലിയ വിടവാണ്. പ്രത്യേകിച്ച് ഒരു മഹിളാ നേതാവ് ചടുലതയോടുകൂടി പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും ഭരണരംഗത്ത് മികവ് തെളിയിക്കുകയും ചെയ്ത ഒരു വനിതാ നേതാവ് നഷ്ടം വലിയ വിടവാണ് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
ശരി, ശ്രീ പി മോഹനാണ് നമ്മളോടൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.